Hi all. So welcome back to yet another vlog. So ഇതത്ര ലെങ്തി വ്ളോഗ് അല്ല. ഞാൻ ലാസ്റ്റ് വീഡിയോ ഒരു സ്റ്റുഡിയോയുടെ വീഡിയോ ആണ് ഇട്ടിരുന്നത്. കുറച്ച് ലെങ്തി ആയിപ്പോയി. പക്ഷേ ഇത് ലെങ്തി വീഡിയോ അല്ല എന്ന് ഞാൻ ആ- ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, സോ ഞാൻ വിചാരിച്ചു let me show my favourite two favourite brown orange shade crayon lipsticks. Liquid lipsticks ആണ് എന്റെ ഫേവറേറ്റ്, നിങ്ങൾക്ക് അറിയാലോ. പക്ഷേ ഈ ക്രയോൺ ലിപ്സ്റ്റിക്സ് എന്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് മാത്രമേ ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ. സോ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ രണ്ട് ക്രയോൺ ലിപ്സ്റ്റിക്സിന്റെ റിവ്യൂ, എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. So let's move to our video. Okay, so ഞാൻ ലിപ്സ്റ്റിക് ആക്ച്വലി വന്നിട്ട് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ലിപ്സ്റ്റിക്സ് ആക്ച്വലി ക്രയോൺസ് ഒക്കെ ആണെങ്കിൽ ഞാൻ ഓൺലൈനിൽ നിന്നാണ് മിക്കവാറും വാങ്ങിക്കാറുള്ളത്. റേറ്റ് വന്നിട്ട് ടു തേർട്ടി സിക്സ് റുപ്പീസ് എങ്ങാണ്ടായിരുന്നു. ഈ ലിപ്സ്റ്റിക് ആക്ച്വലി നമുക്ക് മാറ്റ് ഫിനിഷ് തരും മാറ്റ് ഫിനിഷ് തരും. ട്വൽവ് അവേഴ്സ് ലോങ് ലാസ്റ്റിംഗ് ആണ്. ട്രാൻസ് പ്രൂഫ് ആണ്, സ്മഡ്ജ് പ്രൂഫ് ആണ്. ഓക്കെ, സോ ആസ് you know, എല്ലാവർക്കും എല്ലാ ലിപ്സ്റ്റിക്സും മാച്ച് ആകത്തില്ല. സോ പക്ഷേ ബ്രൗൺ ലിപ്സ്റ്റിക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം ഡസ്കി സ്കിൻ ടോൺ ആർക്കായാലും ഡാർക്കർ സ്കിൻ ടോൺ കാർക്കായാലും ഈവൻ ബ്രൈറ്റർ സ്കിൻ ടോൺ ഉള്ള ആൾക്കാർക്കായാലും വളരെയധികം മാച്ച് ആയിരിക്കും. ഓക്കെ, സോ ഇതെല്ലാ സ്കിൻ ടൈപ്പിനും മാച്ച് ആണെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഇതെനിക്കും തോന്നിയുണ്ട്. ഞാൻ ആക്ച്വലി പേഴ്സണലി ട്രൈ ചെയ്യുന്നതാണ്. ഇതെനിക്കും ആ, തോന്നി. ഇതെന്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ കൊടുത്തപ്പോഴായാലും അവർക്കൊക്കെ ഇത് മാച്ച് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓർത്തു നിങ്ങളിന്ന് ഇട്ട് കാണിച്ചു തരാം. ഇവ നിങ്ങൾക്കിത് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇട്ടാൽ മതി. എന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഓക്കെ, സോ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക്ക് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഞാൻ ബ്രൗൺ ടോപ്പ് ഇട്ടുകൊണ്ട് ഞാൻ ബ്രൗൺ ഷെയ്ഡാണെന്ന് വിചാരിച്ചു. ആക്ച്വലി ഇത് ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതിന്റെ റിവ്യൂ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ആ, ഇത് ആക്ച്വലി ലാക്മെയുടെ ഒരു ലിപ്സ്റ്റിക് ആണ്. അപ്പം ഇതിന്റെയൊക്കെ റിവ്യൂ ഞാൻ എന്തായാലും ഇട്ട് ഇടുന്നതായിരിക്കും ഫ്യൂച്ചറിൽ. പക്ഷേ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ലാക്മെയുടെ ന്യൂ ട്വിസ്റ്റിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ചാനലിൽ കയറി നോക്കുക. ഇത് വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് മാത്രമല്ല നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇത് ഞാൻ എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും. സോ ഇത് കളഞ്ഞിട്ട് ഞാൻ ആ, നമ്മുടെ മാസിന്റെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇത് പിന്നെ പെട്ടെന്ന് പൊക്കോളും, നമുക്ക് കളയുന്നതിന് പൊക്കോളും. ഓക്കെ ഗൈസ്, സോ ഞാൻ ലിപ്സ്റ്റിക്ക് കളഞ്ഞു. എന്റെ ലിപ്സ്റ്റിക് ഒന്നുമില്ല. അപ്പം ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നല്ല പിഗ്മെന്റ് ആണ് കേട്ടോ. കണ്ടോ, എങ്ങനെയുണ്ട്? നല്ലൊരു ആക്ച്വലി ഇത് ബ്രൗൺ എന്നും പറയത്തില്ല, എന്നാൽ ഓറഞ്ച് എന്നും പറയത്തില്ല. നല്ലൊരു കളറാണ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല ഇത് ആ, അപ്പം നമ്മളിപ്പോൾ ഈവൻ ദോ നമ്മൾ മേക്കപ്സ് ഒന്നും മേക്കപ്പ് ഒന്നും ഇട്ടില്ലെങ്കിൽ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്ററായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് കാണിക്കും. ഓക്കെ, സോ ഇത് അത് മാത്രമല്ല ഏറ്റവും വലിയൊരു ഫീച്ചർ എന്ന് വെച്ചാൽ വലിയ റേറ്റ് ഇല്ല. Actually two thirty six rupees എങ്ങാണ്ട് ഇതിന് ആക്ച്വലി ഉള്ളൂ ഓൺലൈനായിട്ട്. ഓക്കെ, ഇത് ആക്ച്വലി ട്രാൻസ്ഫർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. ആക്ച്വലി ഇത് ഒത്തിരി ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾമോസ്റ്റ് ട്വൽവ് അവേഴ്സ് ഒക്കെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഓൾമോസ്റ്റ് ഈ ഒരു ഷെയ്ഡല്ല, ഇതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റർ ഷെയ്ഡായിട്ടുള്ള ലിപ്സ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് സ്റ്റെയിൻ മാറ്റ് ലിപ്സ്റ്റിക് ആണ്. കണ്ടോ, ഓൾമോസ്റ്റ് സെയിം കളറാണ്. ഇത് കുറച്ചൊരു ഡാർക്ക് ടോൺ ആണ്, ഇത് കുറച്ചും കൂടി ലൈറ്റർ ആണ്. ഇതിനേക്കാളും കുറച്ചുകൂടി ക്രീമി ടെക്സ്ചർ ഈ ലിപ്സ്റ്റിക് ആണ്. ഓക്കെ, സോ ഞാനത് കമ്പാരിസൺ വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി നിങ്ങൾക്ക് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ചിലർക്ക് ചിലപ്പം ഒരു ഓറഞ്ച് കുറച്ചും കൂടി ഡാർക്കർ ബ്രൗൺ ടോൺ ഇഷ്ടമല്ലാത്തവർക്ക് ഒരു പൊടിക്ക് ലൈറ്റർ ആയിട്ടുള്ള ബ്രൗൺ ടോൺ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ഓക്കെ ഗൈസ്, ഞാൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിരിക്കുന്നു. ഓക്കെ, നമുക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഓക്കെ, കണ്ടോ, ഇത് ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി പിഗ്മെന്റഡ് അല്ല. നമ്മുടെ മാസം ലിപ്സ്റ്റിക് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒത്തിരി പിഗ്മെന്റഡ് അല്ല, പക്ഷേ നല്ലൊരു ന്യൂഡ് ആയിട്ടുള്ള ഒരു ബ്രൗണിഷ് ടോൺ നമുക്ക് തരും. കണ്ടോ, നാച്ചുറൽ നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടാൽ തോന്നത്തില്ലല്ലോ ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, സോ ഇതാണ് ആക്ച്വലി ഇത് ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പം ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് വളരെ മാച്ചാണ്. ഓക്കെ, സോ ആർക്കെങ്കിലും ഈ ലിപ്സ്റ്റിക്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ട്രൈ ചെയ്യാം. ഓക്കെ, നല്ലൊരു ക്രയോൺ ലിപ്സ്റ്റിക് ആണ്. ഒത്തിരി റേറ്റ് ഇല്ലാത്ത അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് കണ്ടോ, ഇത് ആക്ച്വലി ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. ഞാൻ പറഞ്ഞു രണ്ട് ലിപ്സ്റ്റിക്കും ട്രാൻസ് ട്രാൻസ്ഫർ പ്രൂഫ് ആണ്, സ്മഡ്ജ് പ്രൂഫ് ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമുക്ക് അതുപോലെ നമുക്ക് പെട്ടെന്നൊന്ന് ഇട്ടിട്ട് പോകാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക്കാണ് ക്രയോൺ ലിപ്സ്റ്റിക്സ്, അറിയാമല്ലോ.
സോ ഈ ലിപ്സ്റ്റിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും ഇതിന്റെ ലിങ്ക് ഇട്ടേക്കാം. ഓക്കെ, ഇത് മാസിൻ ലിപ്സ്റ്റിക് ആണ്. ഓക്കെ, ഇതിന്റെ ഷെയ്ഡ് ഞാൻ പറയാൻ മറന്നു. അതിന്റെ ഷെയ്ഡ് വന്നിട്ട് അല്ല പറഞ്ഞിരുന്നു, ഗേൾ ഗേൾ പവർ ടെൻ ആണ് മാസിന്റെ ഗേൾ പവർ ടെൻ. ഇത് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ caramel two fourteen. Okay, caramel two fourteen ആണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഓക്കെ, നമുക്ക് ബ്രൗൺ ഡ്രസ്സൊക്കെ ഇടുമ്പം ബ്രൗൺ ടോണുള്ള ലിപ്സ്റ്റിക് ആയാലും കുറച്ചും കൂടി ഫേസിന് ആപ്റ്റ് ആയിട്ടുണ്ടാവുക. സോ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, so if you like this video please like the video and go for this lipsticks as well as subscribe for more. ഞാൻ ഇനിയും ഇതുപോലെ lipstick and beauty related videos ആയിട്ട് ഓഫ് കോഴ്സ് വരുന്നതാണ്. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല അടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടെ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കാണുന്ന ബെല്ലില്ലേ, ആ ബെല്ലും കൂടെ അടിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻസ് വരത്തുള്ളൂ. ഓക്കെ, സോ ഞാൻ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, so bye bye.